മാരാരിക്കുളത്ത് തെരുവ് നായയുടെ ആക്രമണം. വയോധികയുടെ ആറ് ആടുകളെ കൊന്നു. നഷ്ടപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ ഏക വരുമാനം. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് ചെത്തി പെരിഞ്ഞാറയ്ക്കൽ എഴുപത്തിയൊന്ന് വയസ്സുള്ള വയോധികയായ ലളിതയുടെ ആറ് ആടുകളാണ് ചത്തത്. മൂന്നെണ്ണം കറവ ഉണ്ടായിരുന്നതാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇവരുടെ ഏക ഉപജീവന മാർഗമാണ് ഇല്ലാതായത്. ലളിത പതിനഞ്ച് വർഷമായി ആട് വളർത്തലിലൂടെയാണ് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. ഗ്രില്ലുണ്ടായിരുന്ന തൊഴുത്തിന്റെ അടിഭാഗം കുഴിച്ചാണ് പട്ടി അകത്തു കടന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ പട്ടിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. വിവരമറിഞ്ഞ് എത്തിയവരൊക്കെയും കണ്ടത് ഹൃദയഭേദകമായ കാഴ്ചയാണ്.
ഞാനിവിടെ ഒറ്റക്ക് താമസിക്കുന്ന ആളാണ്. എനിക്ക് പേടിയായിട്ടാണ് ഞാൻ ഇവിടെ വീട്ടിൽ എന്റെ അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയി കിടക്കുന്നത്. അവിടുന്ന് വന്നപ്പോഴുള്ള സംഭവമാണ്. ഇതുങ്ങൾ ഞാൻ വരുമ്പോഴേ ഇതുങ്ങൾ അനങ്ങൾ അനക്കം കൊണ്ടാ ഞാൻ വന്ന് അറിഞ്ഞ് അത് ചലിക്കണതാണ്. പക്ഷെ എല്ലാം കേൾക്കാതെ വന്നപ്പോഴാണ് ഞാൻ അതിനെ നോക്കണം. നോക്കിയപ്പോൾ ഇങ്ങനെ എല്ലാം ചത്ത് മലച്ച് കിടപ്പുണ്ട്. അടച്ചിട്ടുന്ന സമയമെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഒരു വശം പൊളിച്ച് മണ്ണ് മാന്തി മാറ്റിക്കൊണ്ടാണ് അകത്ത് കയറി കടിച്ച് കൊന്ന എല്ലാത്തിനും ഞാൻ വരുമ്പോൾ എല്ലാം കിടപ്പുണ്ട്. മൂന്നാട് എന്നെ കറന്നുകൊണ്ടിരുന്ന ആടാണത്. മൂന്നെണ്ണത്തിന് ചനയുള്ളതാണ്. ആകെ ആറെണ്ണം ചത്ത് പോയിട്ടുണ്ട്. ഒരെണ്ണത്തിന് ഞാൻ വേറെ കെട്ടിയിരുന്ന കാരണം ഒരു കൊച്ചാട് പോയി.
പട്ടിശല്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
പട്ടിശല്യത്തിന് മുമ്പ് ഒരെണ്ണം ചത്തതാണ് ഇവിടെ. അതിലവിടെ പാലത്തിനൊക്കെ കൊണ്ട് കെട്ടിയിരുന്നിട്ട് അവിടെ ഇട്ട് കടിച്ച് കൊന്നതാണ്. തൊഴുത്തിനകത്ത് കയറി ആദ്യം കടിച്ച് ഇങ്ങനെ ചെയ്യണം. അത് അങ്ങനെ പട്ടിശല്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ ഗ്രില്ലെല്ലാം അടിച്ച് ഒരുപാട് രൂപ മുടക്കിയാണ് ഞാനത് ചെയ്തിട്ടത്. അതിങ്ങനെ കിടന്ന് നിൽക്കുകയാണ്. എനിക്കിനി ജീവിക്കാൻ തന്നെ തോന്നാത്ത ഒരവസ്ഥയിൽ എന്നെ കൊണ്ട് എത്തിച്ചിരിക്കുക.